കർത്താവീശോ മിശിഹ തമ്പുരാന്റെ കുരിശാരോഹണത്തെക്കാൾ മഹത്തരമാണ് മെത്രാനച്ചന്മാരുടെയും ഡെമി ഗോഡ്സിന്റെയും എല്ലാം സ്ഥാനാരോഹണമെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന പത്രസംസ്കാരം. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാമവിഭ്രാന്തികളുടെ കറപുരണ്ടോ എന്ന് ലെവൻസ്കിയുടെ അടിവസ്ത്രം പരിശോധിക്കുന്ന പാപ്പരാസി സംസ്കാരമാവരുത്. So don't ever let that set into your brains. Don't ever let that set your standards. And don't ever let that deceive your discretions. ഇവിടെ തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ അകലെ ഒരു ദ്വീപുണ്ട്, വൈപ്പിൻ. കഴുകാൻ പോയിട്ട് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത ജനതയുടെ ദ്വീപ്. ദാഹനീരിന് വേണ്ടി തൊണ്ട പൊള്ളി നിലവിളിക്കുന്ന പൈതങ്ങളെയും തോളിലേന്തി മന്ത്രി പുങ്കവന്മാരുടെ സഞ്ചാരപഥങ്ങളിലും കളക്ടറേമാൻ എന്ന തുക്കിടി സായിപ്പിന്റെ ബംഗ്ലാവ് പടിക്കലും ചെന്ന് കുടിനീരിന് വേണ്ടി യാചിക്കുന്ന കുഞ്ഞ് പൈതങ്ങളുടെ കണ്ണുകളാവണം വാർത്ത. അവരെ ഏന്തി ചുമന്നു നിൽക്കുന്ന അമ്മമാരുടെ കണ്ണുനീരാവണം വാർത്ത.